കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് യന്ത്രത്തിൽ മുന്നണി സ്ഥാനാർത്ഥിമാർ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലായുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറാണ് ഒന്നാമത്. രണ്ടാം നമ്പറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷ് മൂന്നാമതുമാണ്. ആകെ പന്ത്രണ്ട് സ്ഥാനാർത്ഥിമാരാണ് കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലേക്ക് ഇത്തവണ ജനവിധി തേടുന്നത്. ക്രമനമ്പർ നാലിൽ ബിപിൻലാൽ വിദ്യാധരൻ, അഞ്ചിൽ പി കൃഷ്ണമ്മാൾ, ആറിൽ ജോസ് സാരാനാഥ്, ഏഴിൽ ടിങ്കിൾ പ്രഭാകരൻ, എട്ടാം നമ്പറിൽ പ്രദീപ് കൊട്ടാരക്കര, ഒൻപത് എൻ ജയരാജൻ, പത്ത് ബ്രോ നൌഷാദ് ഷെരീഫ് ജെ, പതിനൊന്ന് പ്രേമചന്ദ്രൻ നായർ, പന്ത്രണ്ട് ഗോകുലം സുരേഷ് കുമാർ എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി ക്രമം. ഇവരിൽ ആർക്കും വോട്ട് ചെയ്യേണ്ടെങ്കിൽ ഇതിന് താഴെയായി നോട്ടയുടെ ബട്ടണുമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രേമചന്ദ്രന്റെ ചിഹ്നവും പേരും തെളിഞ്ഞില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പരിഹരിച്ച ശേഷമാണ് പുതിയ ബാലറ്റ് പേപ്പർ വോട്ടിംഗ് യന്ത്രത്തിൽ പതിച്ചിരിക്കുന്നത്. കരവാളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം ബൂത്താണ് പുനലൂർ നിയോജക മണ്ഡലത്തിലെ പിങ്ക് ബൂത്ത്. വോട്ട് ചെയ്യുവാൻ കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന വോട്ടർമാരുടെ സൗകര്യാർത്ഥമാണ് പിങ്ക് ബൂത്തുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൊല്ലം മണ്ഡലത്തിൽ ആകെ പതിനൊന്ന് പിങ്ക് ബൂത്തുകളാണ് ഉള്ളത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഓരോന്ന് വീതമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ചുമതലയുള്ള പോലീസുകാരും വനിതകളായിരിക്കും. പുനലൂർ മണ്ഡലത്തിൽ നാല് ബൂത്തുകളാണ് പ്രശ്നബാധിതമായുള്ളത്. കൊല്ലം ജില്ലയിലാകെ എൺപത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും പോലീസിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ക്യാമറ ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനവും പ്രശ്നബാധിത ബൂത്തുകളിൽ സജ്ജമാണ്. Fox T V news bureau, Punalur.